ഹലോ, നമസ്കാരം. ആനന്ദത്തിന്റെ ഒരു പുതിയ തലം കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു പ്രത്യേക പൊസിഷനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് വെറുമൊരു പൊസിഷൻ മാത്രമല്ല, മറിച്ച് പങ്കാളികൾക്ക് ഒരുമിച്ച് ആസ്വദിച്ച് കണ്ടെത്താനുള്ളൊരു അനുഭവമാണ്. അപ്പോൾ നമുക്ക് ലേഡി ഓയുടെ രഹസ്യങ്ങളിലേക്ക് കടക്കാം. സ്ത്രീയുടെ രതിമൂർച്ഛയ്ക്ക് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതുപോലെ നോക്കൂ, ഈ ഒരു വാചകത്തിൽ തന്നെയുണ്ടെല്ലാം. ഇത് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് വെറുമൊരു പൊസിഷനല്ല, മറിച്ച് സ്ത്രീയുടെ ആനന്ദത്തിന് ഏറ്റവും പ്രാധാന്യം നൽകുന്ന, അതിനുവേണ്ടി തന്നെ ചിട്ടപ്പെടുത്തിയ ഒരു അനുഭവമാണ്. അപ്പോ എന്താണ് ഈ ലേഡിയോ? എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയധികം പ്രത്യേകത കൽപ്പിക്കുന്നത്? ശരി, നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. ലളിതമായി പറഞ്ഞാൽ ലേഡി ഓ സ്ത്രീ മുകളിൽ വരുന്ന ഒരു പൊസിഷനാണ്. പക്ഷേ ഇതിലെ യഥാർത്ഥ മാന്ത്രികത തുടങ്ങുന്നത് അവൾ കൈകളിൽ താങ്ങി പിന്നോട്ട് ചായുമ്പോഴാണ്. ഈ ചായ്വ് ശരീരത്തിന് വളരെ സവിശേഷമായ ഒരു വളവ്, അതായത് ഒരു ആർച്ച് നൽകുന്നു. ആ ഒരു വളവാണ് എല്ലാ വ്യത്യാസങ്ങളും ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോ ആ പ്രത്യേക വളവ് അതെങ്ങനെയാണ് ഇത്രയധികം ആനന്ദം നൽകുന്നത്? അതിന് പിന്നിലെ വളരെ ലളിതമായ ഒരു ശരീരശാസ്ത്രമുണ്ട്. ആ ഒരു ആംഗിളിന്റെ രഹസ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വരും, അല്ലേ? എന്തുകൊണ്ടാണ് ഈ ഒരു ചെറിയ വളവ് ഇത്രയധികം സവിശേഷമാകുന്നത്? ഒരു ചെറിയ ആംഗിൾ എങ്ങനെയാണ് ഇത്ര വലിയൊരു മാറ്റം കൊണ്ടുവരുന്നത്? ഇതിന്റെ ഉത്തരം ജി സ്പോട്ടിലാണ്. നമുക്കറിയാം, യോനിയുടെ മുൻവശത്തെ ഭിത്തിയിൽ ഏകദേശം 4-5 സെന്റിമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ ഭാഗം. ഇത് തീവ്രമായ ആനന്ദത്തിന്റെ ഒരു കേന്ദ്രമാണ്. പക്ഷെ പല പൊസിഷനുകളിലും ഇവിടേക്ക് നേരിട്ടുള്ള ഉത്തേജനം എത്തിക്കുക എന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. ഇവിടെയാണ് ലേഡി ഓയുടെ മാജിക് നമ്മൾ കാണുന്നത്. പിന്നോട്ട് ചായുന്ന ആ നിമിഷം തന്നെ പ്രവേശനത്തിന്റെ കോൺ, ആ ആംഗിളങ്ങ് മാറുകയാണ്. ഇത് ലിംഗത്തെ സ്വാഭാവികമായി യോനിയുടെ മുൻവശത്തെ ഭിത്തിയിലേക്ക്, അതായത് ആന്റീരിയർ വാളിലേക്ക് നയിക്കുന്നു. ഫലമെന്താണെന്നോ? ജി സ്പോട്ടിൽ നേരിട്ടുള്ള വളരെ കൃത്യമായ ഉത്തേജനം. ഈ ആംഗിളിന്റെ ഗുണങ്ങൾ നോക്കിയേ. 1, മുൻവശത്തെ ഭിത്തിയെ കൃത്യമായി ലക്ഷ്യം വെക്കുന്നു. 2, ജി സ്പോട്ടുമായിട്ടുള്ള സമ്പർക്കം ഏറ്റവും കൂടുതലാക്കുന്നു. ഇനി മൂന്നാമത്തേതും ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, വേഗത, ആഴം, താളം, ഇതെല്ലാം പൂർണ്ണമായും സ്ത്രീയുടെ നിയന്ത്രണത്തിലായിരിക്കും. അതോടൊപ്പം തന്നെ പങ്കാളിയെ സംബന്ധിച്ചിടത്തോളം ഇത് നൽകുന്ന ദൃശ്യാനുഭവം ആഴത്തിലുള്ളൊരു വൈകാരിക ബന്ധം സ്ഥാപിക്കാനും സഹായിക്കും. പക്ഷേ കഥ ഇവിടെ തീരുന്നില്ല. ജി സ്പോട്ട് ഉത്തേജനം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ ഈ പൊസിഷൻ മറ്റൊരു വലിയ സാധ്യത കൂടി നമുക്ക് മുന്നിൽ തുറന്നു തരുന്നുണ്ട്. ഇവിടെയാണ് ഇരട്ടി ആനന്ദം എന്ന് പറയുന്ന ആശയം വരുന്നത്. നോക്കൂ, ഉള്ളിൽ ആ പ്രത്യേക ആംഗിൾ ആഴത്തിലുള്ള ജി സ്പോട്ട് ഉത്തേജനം നൽകുന്നു. അതേസമയം പുറത്ത് ക്ലിറ്റോറിസിനെ ഉത്തേജിപ്പിക്കാൻ കൈകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവും ലഭിക്കുന്നു. അപ്പോൾ ഒരേ സമയം ആഴത്തിലുള്ളതും നേരിട്ടുള്ളതുമായ ഈ രണ്ടനുഭൂതികളും ഒന്നിക്കുന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ.
ഈ രണ്ട് തരത്തിലുള്ള ഉത്തേജനങ്ങളും ഒരുമിച്ച് അതിന്റെ പാരമ്യത്തിലെത്തുമ്പോൾ സംഭവിക്കുന്നതിനെയാണ് ബ്ലെൻഡഡ് ഓർഗാസം എന്ന് പറയുന്നത്. ഇത് സാധാരണ രതിമൂർച്ചയേക്കാൾ ശരീരം മുഴുവൻ വ്യാപിക്കുന്ന, കൂടുതൽ തീവ്രവും ഒരുപക്ഷെ കൂടുതൽ നേരം നീണ്ടു നിൽക്കുന്നതുമായ ഒരു അനുഭവമായിരിക്കും. അപ്പോൾ ഈ അനുഭവം എങ്ങനെ നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം? പേടിക്കണ്ട, ഇത് വളരെ ലളിതമാണ്. നമുക്ക് ഓരോ ഘട്ടമായിട്ട് മുന്നോട്ടു പോകാം. ഒന്നാമതായി പങ്കാളി റിലാക്സായി മലർന്നു കിടക്കുക. സ്ത്രീ മുകളിലിരുന്ന് പ്രവേശനം സാധ്യമാക്കിയ ശേഷം വളരെ പതുക്കെ സാവധാനത്തിൽ പിന്നോട്ടു ചായുക. കൈകൾ രണ്ടും പിന്നിൽ മെത്തയിൽ ഒരു താങ്ങായി വെക്കുമ്പോൾ ശരീരം സ്വാഭാവികമായും ആ മനോഹരമായ ആർച്ച് രൂപത്തിലേക്ക് വരും. ഇനി ഇത് കൂടുതൽ സുഖകരമാക്കാൻ ചില വഴികളുണ്ട്. കൈകൾക്ക് കൂടുതൽ ആയാസം തോന്നുന്നുണ്ടെങ്കിൽ പുറകിൽ ഒന്നോ രണ്ടോ തലയണകൾ വെച്ച് അതിൽ ചാരിയിരിക്കാം. ഇത് ആ ആർച്ച് എളുപ്പത്തിൽ നിലനിർത്താൻ സഹായിക്കും. അതുപോലെ ബെഡിന്റെ ഹെഡ്ബോർഡും നല്ലൊരു താങ്ങായി ഉപയോഗിക്കാം. ഓർക്കേണ്ട ഒരു കാര്യം, ഇതൊരു മത്സരമല്ല. വളരെ പതുക്കെ തുടങ്ങാം. നിങ്ങളുടെ ശരീരത്തിന് ഏറ്റവും അനുയോജ്യമായ ആംഗിളും താളവും കണ്ടെത്തുക. നിയന്ത്രണം പൂർണ്ണമായും സ്ത്രീയുടെ കയ്യിലാണെന്നതാണ് ഈ പൊസിഷന്റെ ഏറ്റവും വലിയ സൗന്ദര്യം. ഇവിടെ പങ്കാളിയുടെ പങ്ക് വളരെ വലുതാണ്. ഇത് നിയന്ത്രിക്കാനുള്ള സമയമല്ല, മറിച്ച് പൂർണ്ണമായി പിന്തുണയ്ക്കാനും ഒരുമിച്ച് ആസ്വദിക്കാനുമുള്ള സമയമാണ്. അവളുടെ താളത്തിനനുസരിച്ച് നീങ്ങുക. അത് തന്നെയാണ് ഈ യാത്രയെ ഏറ്റവും മനോഹരമാക്കുന്നത്. പിന്തുണയ്ക്കുക എന്ന് പറയുമ്പോൾ വെറുതെ കിടക്കുക എന്നല്ല കേട്ടോ അർത്ഥം. ഒരു ഉദാഹരണത്തിന് പങ്കാളിക്ക് ചെറുതായി ഇടുപ്പ് മുകളിലേക്ക് ഉയർത്തിക്കൊടുക്കാം. ഇത് ആഴം കൂട്ടാൻ സഹായിക്കുക മാത്രമല്ല, സ്ത്രീക്ക് ചലനങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ ഒരു അവസരം നൽകുക കൂടി ചെയ്യും. ഓർക്കുക, ഇതൊരു ടീം വർക്കാണ്. അവസാനമായി ഇതിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ നമുക്ക് ഒന്നുകൂടി ഓർത്തെടുക്കാം. ഇതൊരു ശാരീരിക പ്രവൃത്തി എന്നതിലുപരി പരസ്പരം മനസ്സിലാക്കി ഒരുമിച്ച് കണ്ടെത്തുന്നൊരു യാത്രയായി ഇതിനെ കാണണം. അപ്പം നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഒന്ന്, ആനന്ദത്തിന്റെ താക്കോൽ എന്ന് പറയുന്നത് ആ ആർച്ചാണ്. രണ്ട്, ഒരേ സമയം ആന്തരികവും ബാഹ്യവുമായ ഉത്തേജനം ഇരട്ടി ആനന്ദം നൽകുന്നു. മൂന്ന്, നിയന്ത്രണം സ്ത്രീക്കാണ്, അത് ഈ അനുഭവത്തെ കൂടുതൽ ശക്തമാക്കുന്നു. പക്ഷേ ഇതിനെല്ലാം മുകളിൽ ഒന്നേയുള്ളൂ, തുറന്ന ആശയവിനിമയം. ഒരുമിച്ച് സംസാരിച്ച് പരീക്ഷിച്ച് നിങ്ങൾക്ക് മാത്രം സ്വന്തമായ ഒരു താളം കണ്ടെത്തുക. അപ്പോൾ ചോദ്യം ഇതാണ്, പരസ്പരം കൂടുതൽ ആഴത്തിൽ അറിയാനും നിങ്ങളുടെ ഏറ്റവും ആനന്ദകരമായ താളം കണ്ടെത്താനും നിങ്ങൾ തയ്യാറാണോ? ഈ യാത്ര നിങ്ങളുടേതാണ്. ആസ്വദിക്കൂ.